നിങ്ങൾ ആരെക്കാളും ചെറിയ ആളല്ല. എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്കൊരു കഴിവുമില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ എത്രയും വേഗം ആ ഒരു ചിന്ത അവസാനിപ്പിക്കുന്നോ അത്രയും നമുക്ക് നല്ലത്. ക്രിസ്തീയ കാഴ്ചപ്പാടിൽ ഓരോ വ്യക്തിയുടെയും മൂല്യം പറയുവാൻ, ഒരാൾ വിലയുള്ളതാണ് എന്ന് പറയുവാൻ ഒരു ക്രിസ്തീയ പ്രഭാഷകൻ എന്നുള്ള നിലയിൽ രണ്ട് കാര്യങ്ങൾ പറയാറുണ്ട്. ഒന്ന്, നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവം നമ്മെ ശ്രേഷ്ഠകരമായി സൃഷ്ടിച്ചിരിക്കുന്നു. രണ്ട്, ഓരോ വ്യക്തിയും മൂല്യമുള്ളതാണ്. കാരണം ഓരോ വ്യക്തിക്കും വേണ്ടിയാണ് ദൈവപുത്രനായ ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് തന്നെ തന്നെ നൽകിയത്. അല്ലെങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ ക്രിസ്തീയ കാഴ്ചപ്പാടിൽ ഒരു വ്യക്തിയുടെ വില പറയുവാനായിട്ട് പറയും. യേശുക്രിസ്തു മരിക്കത്തക്ക, നമുക്ക് വേണ്ടി മരിക്കത്തക്ക വിലയുള്ളയാളാണ് നമ്മൾ. അത് ഒരു ക്രിസ്തീയ കാഴ്ചപ്പാടാണ്. ഈ ലോകത്തിൽ എനിക്ക് ഒരു കഴിവുമില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ മനസ്സിലാക്കൂ, നിങ്ങളുടെ ആ ചിന്ത അത് തെറ്റാണ്. നിങ്ങൾ വിലയുള്ളയാളാണ്. ഒരുപാട് കഴിവുകൾ ദൈവം നിങ്ങൾക്കും നൽകിയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം, അത് വിനിയോഗിക്കുന്നില്ല എന്ന് മാത്രം. ഞാൻ ആരെക്കാളും ചെറിയ ആളല്ല. ഇത് ഒരു അഹംഭാവത്തിന്റെ തലത്തിൽ നിന്ന് ചിന്തിക്കാനല്ല ഞാൻ ഈ പറയുന്ന വാക്കുകൾ. മറിച്ച് ഒരു സ്വയം മതിപ്പിന്റെ തലത്തിൽ നിന്ന് ചിന്തിക്കാനാണ്. നമുക്കും കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ വിലയുള്ളവനാണ്. എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ആ ചിന്ത എത്രയും വേഗം അത് ഉപേക്ഷിക്കണം. നിങ്ങൾ വിലയുള്ളയാളാണ്. കഴിവുകൾ വിനിയോഗിക്കൂ, ജീവിതത്തിൽ വിജയിക്കാം. ഒരു അർത്ഥപൂർണമായ മൂല്യവത്തായ ഒരു ജീവിതം നിങ്ങൾക്കും സാധ്യമാണ്. നമ്മുടെ കഴിവുകൾ ദൈവനാമ മഹത്വത്തിനായിട്ട്, നമ്മുടെ സഹജീവികളുടെ ഉന്നമനത്തിനായിട്ട് വിനിയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതവും അത് അർത്ഥപൂർണമായി തീരും. ഞാൻ ഈ ചെറു വീഡിയോയിലൂടെ സംവദിപ്പാൻ ആഗ്രഹിക്കുന്ന കാര്യവും അതുതന്നെയാണ്. നിങ്ങൾക്കും കഴിയും. നിങ്ങളും കഴിവുള്ളയാളാണ്. നിങ്ങൾ ആരെക്കാളും ചെറിയ ആളല്ല.